ശബരിമല സ്വർണ്ണക്കടത്തിൽ മറ്റൊരു അന്വേഷണം തൽക്കാലം ഉണ്ടാകില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിക്കും. നിലവിൽ ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് അന്വേഷണം. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് നിലപാട്. വിവരങ്ങളുമായി രേഷ്മ ബാബു ഉണ്ട്. രേഷ്മ, ഈ വിഷയത്തിൽ പൂർണ്ണമായും ദേവസ്വം ബോർഡ് പ്രതിരോധത്തിലാണ്. ഇതിനിടെയാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇന്ന് വിശദീകരിക്കുക?
രാഖി, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഹൈക്കോടതിയുടെ പൂർണ്ണ മേൽനോട്ടത്തിൽ ദേവസ്വം വിജിലൻസ് നടത്തുന്ന അന്വേഷണമാണ്. നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഉന്നതതല അന്വേഷണത്തിലേക്കും ആവശ്യമെങ്കിൽ തങ്ങൾ കടക്കുമെന്നുള്ളതാണ്. പക്ഷേ അത്തരം ഒരു അന്വേഷണത്തിലേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിയമപരമായിട്ട് ഇപ്പോൾ കടക്കാൻ സാധിക്കില്ല. കാരണം ഹൈക്കോടതി ഈ വിഷയം ഗൗരവപരമായിട്ട് എടുത്തിരിക്കുകയാണ്. ഗുരുതരമായിട്ടുള്ള വലിയൊരു ഭരണപരമായിട്ടുള്ള വീഴ്ച ഉണ്ടായതുകൊണ്ട് തന്നെ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം സമാന്തരമായിട്ട് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെയാണ് ഹൈക്കോടതി, റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള KT Sankaran ഈ ശബരിമലയിലെ എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും കണക്കെടുക്കണമെന്നുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് അത് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അത് രഹസ്യ സ്വഭാവത്തോടുകൂടി ആ കണക്കെടുപ്പ് അതിന്റെ പ്രക്രിയയൊക്കെ തന്നെ തുടരുകയും ചെയ്യും. എന്തായാലും സമാന്തരമായിട്ട് ദേവസ്വം വിജിലൻസ് നടത്തുന്ന അന്വേഷണത്തിന് ഉപരിയായിട്ട് മറ്റൊരു ഉന്നതതല അന്വേഷണത്തിലേക്ക് തൽക്കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കടക്കില്ല. നിയമപരമായിട്ടുള്ള അഭിപ്രായം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിലവിൽ ലഭിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അന്വേഷണമായിട്ട് പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. കാരണം ഹൈക്കോടതിയിൽ വലിയ രീതിയിൽ പ്രതിരോധത്തിലാണ് ദേവസ്വം ബോർഡ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും തന്നെ കൃത്യമായിട്ടുള്ള മറുപടി ഇതുവരെ നൽകാൻ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ക്ഷേത്ര ഭരണസമിതിയും അപ്പാടെ പരാജയപ്പെട്ടു എന്നുള്ളതായിരുന്നു ഹൈക്കോടതി വിവിധ ഇടക്കാല ഉത്തരവുകളിൽ ചൂണ്ടിക്കാട്ടിയതും. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണമായിട്ട് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് അധികം പരിക്കേൽക്കാതെ അധികം എതിരഭിപ്രായങ്ങൾ പറയാതെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു നിലപാടായിരിക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ ഉൾപ്പെടെ സ്വീകരിക്കുക. അന്വേഷണ റിപ്പോർട്ട്, അതായത് പ്രാഥമികമായിട്ട് അന്വേഷണം നടത്തിയതിന്റെ റിപ്പോർട്ട് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ ഈ ഒക്ടോബർ 27 ആകുമ്പോഴത്തേക്ക് സമർപ്പിക്കും. ആ ഒരു റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി എന്ത് തീരുമാനം സ്വീകരിക്കുന്നു അതിനനുസൃതമായിട്ടായിരിക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തുടർ തീരുമാനങ്ങളും തുടർ നടപടികളും സ്വീകരിക്കുക. ഹൈക്കോടതിക്ക് ഇനി വേറൊരു ദേവസ്വം വിജിലൻസ് അല്ലാതെ മറ്റൊരു അന്വേഷണത്തിലേക്ക് കടക്കണം, അതായത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലേക്ക് കടക്കണമെന്ന് ഹൈക്കോടതിക്ക് തോന്നുകയാണെങ്കിൽ, അത്തരത്തിലൊരു ഇടക്കാല ഉത്തരവിടുകയാണെങ്കിൽ അതിനും കൂടി തങ്ങൾ ഒരു സഹകരിക്കുമെന്ന് തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അഭിഭാഷകരിൽ നിന്ന് ഇത്തരമൊരു വിദഗ്ധ ഉപദേശമാണ് ലഭിച്ചിട്ടുള്ളത്. നേരത്തെ ഉന്നതതല അന്വേഷണത്തിലേക്കൊക്കെ തങ്ങൾ കടക്കുമെന്നുള്ള നിലപാട് വ്യക്തമാക്കിയെങ്കിലും അത്തരത്തിലേക്കൊന്നും പോകാൻ നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അത് തീരുമാനിച്ചിട്ടില്ല. കാരണം നിലവിൽ മുന്നോട്ട് പോകുന്ന ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുക എന്നുള്ളത് തന്നെയാണ് ബോർഡിന്റെ തീരുമാനം.
ശരി രേഷ്മ, ശബരിമല സ്വർണ്ണക്കടത്തിൽ മറ്റൊരു അന്വേഷണം തൽക്കാലം ഉണ്ടാകില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതി അറിയിക്കും. നിലവിൽ ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന നിലപാടിലാണ് ദേവസ്വം ബോർഡ്. ഇക്കാര്യം തന്നെയാണ് കോടതിയെ അറിയിക്കുന്നത്. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.